ALILATHALI. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നീ എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? സൂര്യ ചോദിച്ചു. അവനും പുരികമുയർത്തിക്കൊണ്ട് അവളെ നോക്കി. നോട്ടം പരസ്പരം ഇടയുന്ന നിമിഷങ്ങളൊക്കെയും മനോഹരമായ ഫോട്ടോയായി മാറുന്നുണ്ട്. ദച്ചു ക്യാമറാമാനൊന്ന് കണ്ണുരുട്ടി നോക്കി. എവിടുന്ന് അയാൾ അത് ഒപ്പിയെടുത്തു. സൂര്യയുടെ ചിരി കേട്ടപ്പോൾ ദച്ചു വീണ്ടും തലതാഴ്ത്തി. രണ്ടു വർഷം നീ എൻ്റെ വായിൽ നോക്കി കിടന്നപ്പോൾ ഞാൻ വല്ലതും പറഞ്ഞോ? ദച്ചു അമ്പരപ്പോടെ ഇല്ലെന്ന് തലയാട്ടി. ഞാനറിയാതെ എൻ്റെ ഫോട്ടോ പോലും എടുത്തിട്ടില്ലേ നീ? എന്നിട്ട് ഞാൻ വല്ലതും പറഞ്ഞോ? ഇതൊക്കെ എന്തിനാ ഇപ്പൊ പറയുന്നേ? ദച്ചു തിരിച്ചു ചോദിച്ചു. അല്ല, ഇത്രയും ഒപ്പിച്ച് എന്നെ സ്വന്തമാക്കിയ നീയാ ഞാനൊന്ന് ചേർത്ത് പിടിച്ചപ്പോൾ തുറിച്ചു നോക്കുന്നേന്ന് ഉറപ്പിച്ചെന്നതാ. ഇത് ഇന്നൊന്നും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെയും പിന്നെയും ആളുകൾ സ്റ്റേജിലേക്ക് ചിരിച്ചുകൊണ്ട് കയറി വരുന്ന കണ്ടപ്പോൾ ദച്ചു പറഞ്ഞു. മടുത്തുപോയോ? സൂര്യ വീണ്ടും അവളോട് പതിയെ ചോദിച്ചു. ദച്ചു അവനെ നോക്കിയിട്ടൊന്ന് തലയാട്ടി കാണിച്ചു. ക്ഷമിക്കുകയല്ലാതെ മറ്റു വഴികളൊന്നുമില്ല ദർശന. ഇന്ന് ഇവരുടെ ഇരകളാ നമ്മൾ. നന്നായിട്ട് ഇളിച്ചു നിന്നോ. ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് സൂര്യ പറയുമ്പോൾ ദച്ചു വീണ്ടും അവനെ നോക്കി. കോളേജിലെ കുറേയേറെ എല്ലാവർക്കും ദച്ചുവിൻ്റെ ക്ഷണമുണ്ടായിരുന്നു. അവരെല്ലാം എത്തിയിട്ടുമുണ്ട്. അവനെയും തന്നെയും നോക്കുന്ന പെൺപടകളുടെ കണ്ണിൽ അസൂയ കാണുമ്പോൾ ദച്ചു തൽക്കാലം ക്ഷീണം മറക്കും. സ്റ്റേജിൽ കയറി അവർ വരുമ്പോൾ ഒന്നുകൂടെ അവനോട് ചേർന്ന് നിൽക്കും. ഇടയ്ക്കിടെ അവൾ അറിയാതെ തന്നെ അവൻ്റെ കണ്ണുകൾ ഈ വികൃതികൾ ഒപ്പിയെടുക്കുന്നുണ്ട്. നീയില്ലാതെ വയ്യെന്ന് പറയാൻ ഒരാളുണ്ടാവുക, ഉയിരോട് ചേർത്ത് നമ്മൾക്കും ഒരു സ്ഥാനം നൽകുക, ശ്വാസം പോലെ നമ്മളിലേൽ മരണമാണെന്ന് ഓർമ്മിപ്പിക്കാനുള്ള ഒരാൾ. പ്രണയം എത്ര മനോഹരമാണ്. അവൻ്റെ കൈകൾ ദച്ചുവിൻ്റെ വിരലിൽ കോർത്തു പിടിച്ചു. സൂര്യ! സ്റ്റേജിന് താഴെ നിന്നുള്ള വിളി ഒരു നിമിഷം ചുറ്റും നിശബ്ദത പടർന്നു. ദച്ചു അടക്കം മറ്റുള്ളവരുടെ എല്ലാവരുടെയും കണ്ണുകൾ അങ്ങോട്ട് മാറി. തൊട്ടടുത്ത നിമിഷം അതിമനോഹരമായൊരു ഗാനത്തിൻ്റെ ഈരടികൾ മുഴങ്ങി, എല്ലാവരെയും അത്ഭുതത്തിൻ്റെ കൊടുമുടി കയറ്റിക്കൊണ്ട്. അതിനൊപ്പം തന്നെ സൂര്യ സ്റ്റെപ്പ് വെക്കുമ്പോൾ ദച്ചുവിൻ്റെ കണ്ണുകൾ അമ്പരപ്പ് കൊണ്ട് മിഴിഞ്ഞുപോയിരുന്നു. അവൻ്റെ കണ്ണിൽ മിന്നുന്ന പ്രണയത്തിൻ്റെ ഭാവം, ചുണ്ടിലേക്ക് കൊതിപ്പിക്കുന്ന ചിരി, നെറ്റിയിലേക്ക് അലസമായി പാറിക്കിടക്കുന്ന ചുരുണ്ട മുടിയിഴകൾ, മുണ്ട് മടക്കി കുത്തി അത്രയും അരികെ അവൾക്കായി എന്നതുപോലെ സൂര്യ നിറഞ്ഞു കളിക്കുമ്പോൾ ആ ഭാവത്തിൽ ലയിച്ചുകൊണ്ട് ദച്ചു ശ്വാസം വിടാൻ പോലും മറന്നുപോയിരുന്നു. അവൾ നോക്കുമ്പോൾ എല്ലാവരുടെയും കണ്ണുകളിൽ അതേ ഭാവം തന്നെയായിരുന്നു. കൈപ്പിടിച്ച് കറക്കി അവനോടൊപ്പം ദച്ചുവിനെയും ചേർത്ത് നിർത്തി സൂര്യ കളി അവസാനിപ്പിക്കുമ്പോൾ നിലക്കാത്ത കയ്യടി അനുഗ്രഹങ്ങൾ പോലെ അവർക്ക് ചുറ്റും പൊതിഞ്ഞു. പൊതിഞ്ഞു പിടിച്ചു നിൽക്കുമ്പോൾ അവളിപ്പോഴും തനിക്ക് വിരൽത്തുമ്പിൽ പിടിച്ചിട്ട് വാ തോരാ നിറയെ സംസാരിക്കാൻ ഇഷ്ടമുള്ള കുഞ്ഞു തെച്ചുമോളാണെന്ന് തോന്നി ഹരിക്ക്. അവൾ സമ്മാനിച്ച നിറമുള്ള അനേകം കാഴ്ചകൾ വീണ്ടും വീണ്ടും മനസ്സിലേക്ക് ഓടിയെത്തി.
തിരക്കുകൾ തന്നെ മുഴുവനായും കാർന്നു തിന്നാതിരിക്കാൻ ഒരു കാരണം അവളായിരുന്നു. അവൾക്ക് കാണാൻ തോന്നുന്ന തൊട്ടടുത്തുള്ള നിമിഷം അരികിലെത്തിയിരിക്കും. അവളുടെ എല്ലാ ആഗ്രഹങ്ങളും ചെന്ന് അവസാനിക്കുന്നത് പപ്പയുടെ നേരെയാവും. ഇന്നവൾ മണവാട്ടിയാണ്. എത്രയൊക്കെ എൻ്റെ എന്ന് പറഞ്ഞാലും അവളിൽ മറ്റൊരാൾ കൂടി അവകാശം സ്ഥാപിച്ചിരിക്കുന്നു, താൻ കൈപ്പിടിച്ചു കൊടുത്തതുകൊണ്ട്. എത്രയ്ക്ക് അമർത്തിയിട്ടും കരച്ചിൽ ചീളുകൾ തന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ഹരിക്കും തോന്നി. പപ്പയുടെ മോള് സന്തോഷമായിട്ടിരിക്കണം. നെഞ്ചിലൊളിപ്പിച്ച ദച്ചുവിൻ്റെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ഹരി അവിടെ നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ജീവനാ. നോക്കി നിൽക്കുന്ന സൂര്യയുടെ കൈകളിലേക്ക് അവളുടെ കൈവച്ച് കൊടുത്തിട്ട് ഹരി അത് പറയുമ്പോൾ കണ്ടു നിന്നിരുന്ന പലരും കണ്ണു തുടക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഭദ്രായിക്കോങ്കിൽ. ദച്ചുവിനെ ചേർത്ത് പിടിച്ചിട്ട് സൂര്യ അയാൾക്ക് ഉറപ്പ് കൊടുത്തു. ദച്ചു അരികിൽ വിങ്ങിക്കൊണ്ട് നിൽക്കുന്ന സുകന്യയെ നോക്കി. പോയിട്ട് വാ. കൂടുതൽ എന്ത് പറഞ്ഞാലും കരഞ്ഞു പോകുമെന്ന് നന്നായിട്ട് അറിയാവുന്ന സുകന്യ ചിരിച്ചുകൊണ്ട് തന്നെ അവളെ യാത്രയാക്കി. കരയാതെ അവൾ പിടിച്ചു നിൽക്കുന്നതാണെന്ന് അവർക്കെല്ലാം നന്നായിട്ട് അറിയാം. താൻ കൂടി കരഞ്ഞാൽ അത് ഇവരുടെ ഉള്ളിലെ സങ്കടം ഒന്നുകൂടെ ആളിക്കത്തിക്കുമെന്നത് അവൾക്കും അറിയാം. സൂര്യ ഡോറ് തുറന്നു കൊടുത്തു. ഒരിക്കൽ കൂടി എല്ലാവരെയും ഒന്നുകൂടെ നോക്കിയിട്ട് ദച്ചു പതിയെ അനുവിൻ്റെ അരികിലെത്തി. ഈ ആൾക്കൂട്ടത്തിൽ ഞാൻ തനിച്ചായ പോലെ. അരികിൽ വന്ന ദച്ചുവിനെ ഇറുകെ പിടിച്ചുകൊണ്ട് അനുത് പറഞ്ഞിട്ട് തേങ്ങി. പിടിച്ചു നിൽക്കാനാവാത്ത പോലെ. പോ പോയി നിന്റെ പ്രണയത്തിൻ്റെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കേ. ശില പോലെ കരയാതെ നിന്നവളെ സൂര്യയുടെ നേരെ തള്ളിയിട്ട് അനു തിരിഞ്ഞു ഓടിക്കളഞ്ഞു. വാ. അലിവോടെ ദച്ചുവിൻ്റെ കൈ പിടിച്ചിട്ട് സൂര്യ ഡോറ് തുറന്നു കൊടുത്തു. ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കാനാവുന്നില്ലാത്ത പോലെ ദച്ചു വേഗം അകത്തേക്ക് കയറി. നിനക്കറിയാലോ മുകുന്ദ, ഇപ്പൊ തന്നെ സുകന്യ നന്നായിട്ട് ക്ഷീണിച്ചു പോയിട്ടുണ്ട്. ഈ ഓട്ടത്തിൽ അറിയാത്തതാ. അതുകൊണ്ട് രാത്രി അങ്ങനെ പരിപാടി വേണ്ടെന്ന് ഞാൻ നിന്നോട് ആദ്യം തന്നെ പറഞ്ഞു. മുഷിച്ചിട്ടുണ്ടോടോ? ഹരി മുകുന്ദനെ കൈ പിടിച്ചിട്ട് പറഞ്ഞു. ഏയ് കുഴപ്പമില്ല ഹരി, എനിക്കറിയാലോ അവസ്ഥ. ഇതെല്ലാം ഒക്കെ ഒന്ന് സെറ്റാവട്ടെ, അതാണിപ്പോൾ ഇമ്പോർട്ടൻറ്റ്. നീ ടെൻഷനാവാതെ പോയി ഇച്ചിരി റെസ്റ്റ് എടുക്ക്. റിസപ്ഷനിലെന്ന് ചോദിക്കുന്നവരോട് ഞാൻ പറഞ്ഞോളാം. മുകുന്ദൻ പറയുമ്പോൾ ഹരിയൊന്ന് തലയാട്ടി. ഇതുവരെയും നമ്മൾ പിടിച്ചിരുന്നില്ലേ, ഇനിയും അങ്ങനെ തന്നെ പോകും. എല്ലാം നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടക്കും. ഇപ്പോൾ പോയിട്ട് നന്നായിട്ട് ഉറങ്ങ്, നീയും സുകന്യയും. എന്നിട്ട് രാവിലെ വീട്ടിലേക്ക് വാ. സ്നേഹത്തോടെ പറഞ്ഞിട്ട് കാറിലേക്ക് കയറാനാഞ്ഞ മുകുന്ദനെ ഹരി വിടാതെ മുറുകെ കെട്ടിപ്പിടിച്ചു. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ദച്ചുവിൻ്റെ കൈകളിൽ സൂര്യയുടെ കൈയും മുറുകി. അവനാണ് ഡ്രൈവ് ചെയ്യുന്നത്. അവർ രണ്ടാളും മാത്രമേ ഉള്ളൂ കാറിൽ. ദച്ചു വേഗം മുഖം തുടച്ചു. സങ്കടങ്ങളെല്ലാം തീർത്തിട്ട് വേണം എൻ്റെ കൂടെ പടികയറി വരാൻ. കാരണം ഇനി ഒരിക്കലും നിന്റെ മുഖം സങ്കടം കൊണ്ട് കരച്ചിൽ പുരണ്ട് ഞാൻ കാണേണ്ടി വരരുത്.
ജീവനോളം എന്നെ സ്നേഹിച്ച് സ്വന്തമാക്കിയവൾക്ക് അത്രയെങ്കിലും ഞാനും ചെയ്യണ്ടേ? അലിവോട് അവനത് പറയുമ്പോൾ ദച്ചു പുഞ്ചിരിയോട് അവനെ നേരെ നോക്കി. നിനക്കാ കുറുമ്പിന്റെ ലൈൻ തന്നെയാ ചേരുന്നത്. വീണ്ടും അവളുടെ മൗനം അസഹ്യമാവുമെന്ന് തോന്നിയപ്പോൾ സൂര്യപതിയെ മനസ്സിൽ പറഞ്ഞു. ഗ്ലാസിൽ മുഖം ചേർത്ത് കരച്ചിലടക്കി ഏതോ ഓർമ്മയിൽ ഇടറി വീണ പോലെ ഇരിക്കുന്നവളെ കണ്ടപ്പോൾ അതുപോലൊരവസ്ഥയിലേക്ക് അവൾ ഒരിക്കൽ കൊണ്ടെത്തിച്ച സാഹചര്യം വീണ്ടും അവന് ഓർമ്മ വന്നു. ഹൃദയം മുഴുവനും അന്ന് അവളോട് വെറുപ്പാണ് തോന്നിയത്. ഇനിയിപ്പോൾ അവളെ സ്നേഹിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സൂര്യ വീണ്ടും അവളെ തിരിഞ്ഞു നോക്കി. താഴേക്ക് വാ, അവർ വണ്ടി പോരും സ്വീകരിക്കാൻ. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ബെഡിൽ കിടക്കുന്ന വേണി നോക്കി ദേവ് പറഞ്ഞു. പതുക്കെയാണ് അവന്റെ ചോദ്യം. മറുവശത്ത് നാച്ചിമോൾ കിടന്നുറങ്ങുന്നുണ്ട്. എനിക്ക് വയ്യ, ഇന്നലെ മുതൽ തുടങ്ങിയ ഓട്ടം, കാലൊക്കെ നീര് വന്ന് തുടങ്ങി. വേണി പറയുന്ന കേട്ട് ദേവ് ഒന്ന് പുച്ഛത്തോടെ ചിരിച്ചു. നിങ്ങളങ്ങോട്ട് പോയാൽ മതി സ്വീകരിക്കാൻ, എനിക്ക് വയ്യ. അല്ലെങ്കിൽ രാജകുമാരിക്ക് അവളുടെ വീട്ടിൽ, ഇവിടെ അവൾ മരുമകൾ മാത്രം. വേണി ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. നിന്റെ കാല് പിടിക്കാനൊന്നും എനിക്ക് വയ്യ, സമയമല്ല. അവൾ വന്നിറങ്ങുന്ന ദിവസം തന്നെ നിന്റെ ഈ തിരുമുഖം കാണാതിരിക്കുന്ന അല്ലെങ്കിലും നല്ലത്. ദേവ് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. വീർത്ത് കെട്ടിയ മുഖത്തോടെ വേണി തിരിഞ്ഞു കിടന്നു. ഇറങ്ങി വാ. ഡോറ് തുറന്നിട്ട് സൂര്യ കൈ നീട്ടി വിളിക്കുമ്പോൾ ദച്ചു പുറത്തേക്ക് ഇറങ്ങി. വാ. അപരിചിതത്തോടെ നോക്കി നിൽക്കുന്ന അവളെ സൂര്യ വിളിച്ചു. നിലവിളക്ക് പിടിച്ചിട്ട് സ്വീകരിക്കാൻ നിൽക്കുന്നവരെ നോക്കി ചിരിച്ചുകൊണ്ട് തന്നെ ദച്ചു അവനോടൊപ്പം നടന്നു. വലിയ മുറ്റമാണ് ആ വീടിന്റെ ഭംഗി മുഴുവനുമെന്ന് തോന്നി ദച്ചുവിന്. അധികം വലുപ്പമോ ആഡംബരമോ ഒന്നും അവകാശപ്പെടാനില്ലാത്ത ഒരു സാധാരണ വീട്. വിടർന്ന ചിരിയോടെ അവളുടെ കയ്യിലേക്ക് ഉമ്മ വിളക്ക് വെച്ചു കൊടുത്തു. ദച്ചു ചിരിയോടെ തന്നെ അത് വാങ്ങി പതിയെ അകത്ത് കയറി. വാ, അവിടെ ആ പൂജാമുറി. സൂര്യ പറയുമ്പോൾ അവൾ തലയാട്ടി കാണിച്ചു. വിളക്ക് വെച്ചിട്ട് അവൾ അല്പസമയം കണ്ണടച്ച് നിന്നു. ഇനിയൊരു പ്രാർത്ഥനയും ബാക്കിയില്ലാത്ത പോലെ, മനസ്സ് ശൂന്യമായതുപോലെ. ഏറ്റവും വലിയൊരു പ്രാർത്ഥനയുടെ ഉത്തരം തൊട്ടരികിൽ കൈകൂപ്പി നിൽക്കുന്നു. തനിക്കിനി പറയാൻ നന്ദി മാത്രമേ ബാക്കിയുള്ളൂ. ഹൃദയം നിറഞ്ഞ നന്ദി അവനെ എനിക്ക് തന്നതിൽ. കണ്ണു തുറന്നിട്ട് അവൾ ഒന്നുകൂടെ കൈകൂപ്പി സൂര്യയെ ഒന്ന് നോക്കി. അവനും വാ. തിരിച്ചിറങ്ങി ചെല്ലുമ്പോൾ കാത്തിരുന്ന പോലെ ബന്ധുക്കൾ ദച്ചുവിനെ പൊതിഞ്ഞു. സൂര്യ ആ സമയം കൊണ്ട് വേഗം പുറത്തേക്ക് വലിഞ്ഞു. രാത്രി കനം വീണു തുടങ്ങിയപ്പോൾ ബന്ധുക്കളെല്ലാം തന്നെ പിരിഞ്ഞു പോയിരുന്നു. രാത്രിയിൽ റിസപ്ഷൻ വേണ്ടെന്ന് വെച്ചതിൻ്റെ മുറുമുറുപ്പ് മുകുന്ദൻ കേട്ടില്ലെന്നടിച്ചു. പകൽ ഓടി നടന്ന് കുറ്റം കണ്ടുപിടിച്ചതിൻ്റെ ഫലമെന്നോണം സുഭദ്ര നീര് വന്ന് വീർത്ത കാലിനെ കലിപ്പോടെ നോക്കി അകത്തെ മുറിയിലൊതുങ്ങി. വിചാരിച്ച പോലെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊന്നും അങ്ങോട്ട് ഏൽക്കാത്തതിൻ്റെ ദേഷ്യം നല്ലതുപോലെ ഉണ്ടായിരുന്നു അവരിൽ. അവിടെ നിന്ന് വല്ലാതെ പ്രശ്നങ്ങളുണ്ടാക്കാൻ ചെറിയൊരു പേടിയുണ്ടായിരുന്നു അവർക്ക്. സൂര്യാണ് മറുസൈഡിലെന്ന് തന്നെയാണ് കാരണം. ബാക്കി കളികളെല്ലാം വീട്ടിൽ ചെന്നിട്ടാമെന്ന പ്രതീക്ഷയിൽ സമാധാനം കൊണ്ടിരിക്കുമ്പോഴാണ് കാല് നീരിൻ്റെ രൂപത്തിൽ പണി കൊടുത്ത് റൂമിൽ നിന്നൊരടി നടക്കാൻ വയ്യ. ആ ഒരു ആശ്വാസം ഉമയുടെയും കാവ്യയുടെയും മുഖത്ത് നല്ലപോലെ ഉണ്ടായിരുന്നു. ഒരുമിച്ചിരുന്നിട്ട് വർത്തമാനം പറയുമ്പോഴും ഉമ ചോറ് വിളമ്പിക്കൊടുക്കുമ്പോഴും നിറയാൻ തുടങ്ങിയ കണ്ണുകളെ ദച്ചു പിടിച്ചു വെച്ചിരുന്നു.
ഇനി പോയി കിടന്നോട്ടോ, ഗുഡ് നൈറ്റ്. ജോലിയെല്ലാം ഒതുക്കിയിട്ടും തനിക്കൊപ്പം അടുക്കളയിൽ തന്നെ ചുറ്റിത്തിരിയുന്ന ദച്ചുവിനോട് ഉമ്മ പറഞ്ഞു. തലയാട്ടിക്കൊണ്ട് അവൾ തിരിഞ്ഞു നടക്കുമ്പോൾ വിറച്ചുകൊണ്ട് താഴെ വീഴുമോ എന്ന് ദച്ചു വല്ലാതെ പേടിച്ചു. വാതിൽ തള്ളി തുറന്ന് കയറുമ്പോൾ അകത്ത് ബെഡിൽ ഫോണിൽ നോക്കിക്കൊണ്ട് സൂര്യ ഉണ്ട് എന്നത് അവളുടെ വെപ്രാളം കൂട്ടി. കാലുകൾ അനങ്ങുന്നില്ല. വാ. ഇത്തിരി നേരം കഴിഞ്ഞതും കയറി വരാൻ നിൽക്കുന്നവളെ അവൻ ചിരിച്ചുകൊണ്ട് വിളിച്ചു. പിന്നെ നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് തന്നെ വിറയലോടെ ദച്ചു അകത്ത് കയറി. സൂര്യ എഴുന്നേറ്റ് ഫോൺ മേശയിലേക്ക് വെച്ചിട്ട് അവളുടെ അരികിലേക്ക് വന്നിട്ട് വാതിലടച്ച് കുറ്റിയിട്ടു. താനവിടെ ഉറച്ചുപോയോ? ചിരിച്ചുകൊണ്ട് തന്നെ അവനത് ചോദിക്കുമ്പോൾ ദച്ചു മുഖമുയർത്തി നോക്കിയതേയില്ല. വാട്, എന്തിനാ ഇത്രയും പേടി? ഞാൻ പിടിച്ച് വിഴുങ്ങിക്കളയാനൊന്നും പോകുന്നില്ല. വീണ്ടും ബെഡിൽ പോയിരുന്നുകൊണ്ട് സൂര്യ പറഞ്ഞു. ദച്ചു പോയിട്ട് ചുമരിൽ ചാരി നിന്നു. വീടൊക്കെ ഇഷ്ടമായോ? അതിനവളൊന്ന് മൂളി. ഈ ഭാവം തീരെ ചേരുന്നില്ല കേട്ടോ. ആ പൊട്ടിത്തെറി തന്നെയാ നിനക്ക് കൂടുതൽ ഭംഗി. ഇതൊരുമാതിരി. ആ ഇടോന്നിരിക്ക്. സൂര്യ പറയുമ്പോൾ ദച്ചു അവൻ്റെ നേരെ ഒന്ന് പാളി നോക്കി. പിന്നെ പതിയെ അവനരികിൽ വന്നിരുന്നു. കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്ന സൂര്യ അവളുടെ ഉള്ളിലെ പരവേശം കൂട്ടിയതേയുള്ളൂ. പാലൊന്നും തന്നിട്ടില്ലേ? കുസൃതിയോടെ വീണ്ടും അവൻ്റെ ചോദ്യം. അല്ല, അങ്ങനെയൊക്കെയല്ലേ ഫസ്റ്റ് നൈറ്റ് തുടങ്ങുന്നത്? അവനത് പറയുമ്പോൾ ദച്ചു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കിയിട്ടൊന്ന് നീങ്ങിയിരുന്നു. എങ്കിൽ തുടങ്ങിയാലോ? കള്ളച്ചിരിയോടെ അവനത് ചോദിക്കുമ്പോൾ ദച്ചു ഞെട്ടിപ്പോയി. സമയം വേണമെന്ന് പറഞ്ഞിട്ട്? ദച്ചു പതിയെ പറഞ്ഞു. എന്തോന്ന്? ഉറക്കെ പറ, കേൾക്കുന്നില്ല. സൂര്യ ചെവി കൂർപ്പിച്ച് പിടിച്ച് അവളെ നോക്കി. അല്ല, സമയം വേണമെന്നൊക്കെ പറഞ്ഞ ഇയാളല്ലേ? തൊണ്ടയൊന്ന് ശരിയാക്കി വീണ്ടും ദച്ചു പറഞ്ഞു. ഓ, അതൊക്കെ അപ്പോഴത്തെ ഒരു ആവേശത്തിൽ പറഞ്ഞല്ലേ. ഇപ്പൊ ഞാനതൊക്കെ മറന്നു കളഞ്ഞു. തൊട്ടു മുന്നിൽ എന്നെ ജീവനെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ പെണ്ണ് ഇത്രയും ബുദ്ധിമുട്ടി അണിഞ്ഞൊരുങ്ങി വന്നിട്ട് നിനക്കൊരു സങ്കടാവില്ലേ? അതുകൊണ്ട് ഞാൻ ആ തീരുമാനം മാറ്റി. നമുക്ക് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാടോ? സൂര്യ നിസ്സാരമായിക്കൊണ്ട് പറയുമ്പോൾ ദച്ചു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അത് കണ്ടിട്ട് സൂര്യ പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. ദച്ചു അവൾക്കേറെ പ്രിയപ്പെട്ട അവൻ്റെ ചിരിയിൽ ലയിച്ചു പോയിരുന്നു ആ നിമിഷം. കവിൾത്തടത്തിലെ ആ നുണക്കുഴിയും ചിരിക്കുമ്പോൾ ചെറുതായി പോകുന്ന ആ കണ്ണുകളിലും ചീകി ഒതുക്കി വെച്ച ആ മുടിയിഴകളിൽ കൂടി അവളുടെ കണ്ണുകൾ ഓടി നടന്നു. ആ ചുരുണ്ട മുടിയിഴകൾ നെറ്റിയിൽ വീണ് കിടക്കുന്നത് കാണാനാണ് ഏറെ ഭംഗി. എന്തിനാണാവോ ഇവനിത് ചീകി വെക്കുന്നത്? ദച്ചു മനസ്സിലോർത്തുകൊണ്ട് സ്വയം മറന്നിരുന്നു. അതുകൊണ്ട് തന്നെ സൂര്യ അരികിലേക്ക് ചേർന്നിരുന്ന് കൈവിരലെടുത്ത് തലോടി തുടങ്ങിയപ്പോൾ സ്വഭാവത്തിലേക്ക് തിരികെ മടങ്ങിയവൾ കൈ ചെറുതായി പിറകോട്ട് വലിച്ചു. അവൻ പക്ഷേ വിടാതെ പിടിച്ചിട്ട് തലചെരിച്ച് അവളെ നോക്കി. പേടിച്ചു പോയോ?
ദശയൊന്നും മിണ്ടിയില്ല.
നിന്റെ ഈ കണ്ണിൽ എന്നോടുള്ള സ്നേഹം മാത്രം നിറഞ്ഞാൽ മതി ദർശന. മറ്റൊന്നും കാണാൻ തൽക്കാലം ഞാൻ ഇഷ്ടപ്പെടുന്നില്ല.
അവളെ നോക്കി അവനത് പറയുമ്പോൾ ദച്ചു മുഖമുയർത്തി അവനെ നോക്കി.
എനിക്ക് മനസ്സിലാവും നിന്നെ, നിന്റെ അവസ്ഥയെ. സമയം വേണം എനിക്കും നിനക്കും, അല്ലേ?
അവൻ ചോദിക്കുമ്പോൾ ദച്ചു അതേന്ന് തലയാട്ടി.
പുതിയൊരു യാത്ര തുടങ്ങിയാണ് നമ്മൾ. പഴയൊന്നും ഉപേക്ഷിച്ചുകൊണ്ടല്ല, അവസാനിച്ചു എന്ന തോന്നലും വേണ്ട. എല്ലാം ഉൾക്കൊള്ളാൻ ഒരിത്തിരി സമയം എനിക്ക് നീ തരണം. എല്ലാം പെട്ടെന്നായതുകൊണ്ട് തന്നെ ലൈഫിനെ കുറിച്ച് നല്ലൊരു സ്വപ്നം കാണാൻ പോലും എനിക്ക് സമയം കിട്ടിയിട്ടില്ല. നിനക്കും അറിയാലോ അത്.
സൂര്യ പറയുമ്പോൾ ദച്ചു തലയാട്ടി.
ജീവിതം തുടങ്ങിയിട്ട് പാതിയിൽ ഇഷ്ടം കയറി വന്നോളൂ എന്ന രീതിയിലല്ല, എനിക്കെൻ്റെ പെണ്ണാണ് എന്നുള്ള അഹങ്കാരത്തോടെ വേണം നിന്നിലേക്ക് എൻ്റെ പ്രണയം ചേർത്ത് വയ്ക്കാൻ.
എന്നോടൊന്നും പറയാനില്ലേ? ഒളിച്ചു നോക്കി അരികിലേക്ക് വരുമ്പോൾ പേടിക്കുനി വേണ്ടല്ലോ. നിന്റെ തൊട്ടരികിലില്ലേ ഞാനിനിയെന്നും. ചിരിച്ചുകൊണ്ട് തന്നെ അവനത് പറയുമ്പോൾ ദച്ചു കള്ളിയെപ്പോലെ പെട്ടെന്ന് തലകുനിച്ചു. നിന്റെ വീട്ടിലെ പോലെയല്ല ഇവിടെ, നിറയെ ആളുകളുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ നിനക്ക് ബുദ്ധിമുട്ടായേക്കും. പക്ഷെ ഒരു കാര്യം നീ മറന്നു പോകരുത്, നിന്നെ കേൾക്കാനും നിനക്ക് നിന്റെ സങ്കടങ്ങളും പരിഭവങ്ങളും ഇറക്കി വെക്കാനും
ഇവിടെ ഞാനുണ്ടെന്ന്.
ദച്ചു മുഖമുയർത്തി അവനെ നോക്കി. എനിക്ക് മനസ്സിലാവും സൂര്യ, ടെൻഷൻ ഒട്ടും വേണ്ട. ഞാൻ ഞാൻ എന്നേക്കാൾ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. നിന്റെ ഏത് അവസ്ഥയും എൻ്റെതായി കാണാൻ എനിക്ക് കഴിയും. അവൻ്റെ ഉള്ളിലെ പേടി അറിഞ്ഞെന്ന പോലെ ദച്ചു അത് പറയുമ്പോൾ സൂര്യ നിറഞ്ഞ ചിരിയോടെ അവളെ നോക്കി. ഇത്തിരി നേരം രണ്ടാളും ഒന്നും മിണ്ടാതെയിരുന്നു. മൗനം പോലും മനോഹരമായി സംസാരിക്കാൻ ശ്രമിക്കുന്ന കുറച്ച് സമയം. കിടന്നു, രാവിലെ മുതൽ ഒരേ നിൽപ്പല്ലേ, നല്ല ക്ഷീണം കാണും. സൂര്യ അവളുടെ കൈവിട്ടുകൊണ്ടത് പറയുമ്പോൾ ദച്ചു വീണ്ടും അവൻ്റെ നേരെ നോക്കി. എന്തേ കിടക്കണ്ടേ? കുസൃതിയോട് അവനത് വീണ്ടും ചോദിക്കുമ്പോൾ ദച്ചു വേഗം തലയാട്ടി. എന്നിട്ട് വേഗം കട്ടിലിൻ്റെ മറു സൈഡിലേക്ക് നീങ്ങി പുതപ്പെടുത്ത് പുതച്ച് കിടന്നു. സൂര്യ എഴുന്നേറ്റ് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കുറച്ച് മാറിക്കിടന്നു. അരണ്ട നീലപ്രകാശം നിറഞ്ഞ മുറിയിൽ കണ്ണുകൾ ഉറക്കം കൊതിച്ച് താനെ അടഞ്ഞു വീഴുന്നുണ്ട്. അവനൊന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിലെന്നൊരു മോഹം ഉള്ളിലൊരു നീറ്റലായി പടരുന്നത് അവൾ അറിയുന്നുണ്ട്. പക്ഷേ സമയം വേണമെന്നവൻ പറയുമ്പോൾ, അതെ സമയം വേണം അവൻ. ദർശനം സ്നേഹിച്ച ഹൃദയം കൊണ്ടാ, അതങ്ങനെ തന്നെ നിൽക്കട്ടെ. ഉറക്കം വന്ന് കൂട്ടിക്കൊണ്ടു പോകുമ്പോഴും ദച്ചു മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.